എന്നാൽ ഇന്നത്തെ ലോക പശ്ചാത്തലത്തിൽ എല്ലാവരുടെയും മനസ്സിനെ ബാധിച്ച ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം തീവ്ര വലതുപക്ഷ ശക്തികൾക്ക് നല്ല മുൻകൈ ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തീവ്ര വലതുപക്ഷ ശക്തികൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വന്നതോടുകൂടി അതെന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള സാമ്രാജ്യത്വത്തിൻ്റെ ഒരു കടന്നാക്രമ രീതി ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ ട്രംപ് പെരുമാറുകയാണ്. അതിൻ്റെ പഴയകാല ധാരണകളെ മുഴുവൻ കീഴ്മേൽ മറിച്ച് തികച്ചും സ്വേച്ഛാധിപത്യപരമായ രീതിയിലുള്ള ഒരു നിലപാട് ട്രംപ് പ്രസിഡന്റായി വന്നതോടുകൂടി ആ നിമിഷം മുതൽ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ പൊതുവായിട്ട് പറയുമ്പോൾ വലതുപക്ഷ തീവ്ര ശക്തികൾക്ക്, അതിപ്പോൾ ഇന്ത്യയിലെ നരേന്ദ്രമോദി ഉൾപ്പെടെ ഇവരെല്ലാം ഇതിൻ്റെ ഭാഗവാക്കുകളായിട്ടുള്ള കൂട്ടുകക്ഷികളായിട്ട് മാറുകയാണ് ലോകത്തെടുക്കുമ്പോൾ. ആ തീവ്രവാദ ശക്തികൾ, തീവ്ര വലതുപക്ഷ ശക്തികൾ മുൻകൈ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഈ സമ്മേളനം നടക്കുന്നത്. അതിൻ്റെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഇപ്പോൾ ഇന്ത്യയിലേക്ക് അവിടെ നിന്ന് നാട് കടത്തുന്നു എന്ന് പറഞ്ഞിട്ട് അയക്കുന്ന ഇന്ത്യൻ പൗരന്മാരുടെ കൈകളും അതുപോലെ തന്നെ കാലുകളും ബന്ധിച്ചുകൊണ്ടാണ്, ചങ്ങല കൊണ്ട് ബന്ധിച്ച് യുദ്ധവിമാനത്തിലാണ് നൂറ്റി അഞ്ച് പേരെ യഥാർത്ഥത്തിൽ ഇപ്പോൾ പഞ്ചാബിലേക്ക് അയച്ചു. കേട്ടുകേൾവിയില്ലാത്ത രീതിയാണ് അത്. അമേരിക്കയുടെ രീതിയാണെന്നാണ് വിദേശകാര്യ വകുപ്പ് മന്ത്രി അതിനെ ആദ്യം സൂചിപ്പിച്ചത്. അവരങ്ങനെയാണ് നാട് കടത്തുക. ആത്മാഭിമാനമുള്ള ഒരു രാജ്യവും, ഇന്ത്യയെക്കാളും ചെറിയ രാജ്യം മെക്സിക്കോ ഉൾപ്പെടെ, അവരാരും ഇതിന് വിധേയപ്പെട്ടില്ല. ശക്തിയായ രീതിയിലുള്ള പ്രതിരോധമാണ് അവരെല്ലാം ഇതിൻ്റെ സ്വന്തം പൗരന്മാരെ ഇവിടെ എത്തിക്കുന്നതിനു വേണ്ടി ഇത്തരത്തിലുള്ള ക്രൂരമായ നിലപാടുകൾക്കെതിരായിട്ട് പ്രതികരിച്ചത്. പക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അമേരിക്കൻ സന്ദർശനത്തിന് പുറപ്പെടുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും യാതൊരു തരത്തിലുള്ള പ്രതിഷേധവുമില്ലാതെ അനുസരണയോടെ നിൽക്കുന്ന ഒരു ഇന്ത്യൻ പ്രതിനിധിയെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന രീതിയിൽ നമ്മൾ കണ്ടത്. രാജ്യം അതിശക്തിയായിട്ട് അതിനെ പ്രതിരോധിച്ചു. ഇത് അപമാനകരമായ ഒരു നാടുകടത്തൽ പ്രക്രിയയ്ക്ക് ഇന്ത്യൻ പൗരന്മാരെ വിധേയപ്പെടുത്തിയതാണ് എന്ന് ഇന്ത്യ മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു. അപ്പോഴാണ് വിദേശകാര്യ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് അതിന് പ്രതിഷേധിക്കുന്നു എന്ന് പറയേണ്ടി വന്നത്. ഇനിയും ആയിരക്കണക്കിന് ആളുകളെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നാട് കടത്താൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ട്. അത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട് അവിടെ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏഴേകാൽ ലക്ഷത്തോളം വരുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അമേരിക്കയിൽ ഇത്തരത്തിലുള്ള അവരെ കണ്ടെത്തി എന്ന് പറയുന്ന രീതിയിൽ നാട് കടത്താൻ തയ്യാറായി വന്നാൽ എന്തായിരിക്കും ഇന്ത്യയുടെ സ്ഥിതി? അതിനോട് പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു ഭൃത്യ ജോലി ചെയ്യുന്നത് പോലെ സഹകരിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായാൽ ജനാധിപത്യ ശക്തികളെ സംബന്ധിച്ചിടത്തോളം പ്രതിഷേധാത്മകമാണ്. ആ പ്രതിഷേധം ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാം ഉയർത്തുകയാണ്. ഇതുകൂടാതെ നിരവധിയായ കാര്യങ്ങൾ ചെയ്തത് ഓരോന്നോരോന്നായിട്ട് പത്രത്തിൽ വാർത്തയായിട്ട് വന്നതാണ്. ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നൊരു വിഭാഗത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല. സ്ത്രീകൾക്ക് നേരെ പൊതുവായിട്ടുള്ള അമർഷം, സ്ത്രീ പുരുഷ സമത്വം എന്ന ജനാധിപത്യവൽക്കരണത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് സൂചിപ്പിക്കുന്ന നിലപാടുകൾ. ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നൊരു വിഭാഗം ഒന്നുകിൽ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ, അതിൻ്റെ അപ്പുറത്ത് ഒന്നിനെയും അംഗീകരിക്കുന്നില്ല, ബാക്കിയെല്ലാം നിരോധിക്കുക. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ തന്നെ ആദ്യത്തെ ദിവസം തന്നെ നിരോധിച്ചിരിക്കുന്നു. യു എൻ ഒയുമായിട്ട് അതിൻ്റെ ബന്ധം എന്താണെന്നുള്ളത് ഇപ്പോൾ വ്യക്തമാക്കപ്പെട്ടു. അതുപോലെ ഡബ്ല്യു എച്ച് ഒ ആയിട്ട് ബന്ധപ്പെട്ട കാര്യം അവർ പൂർണ്ണമായിട്ട് അതിൽ നിന്ന് പിൻവലിക്കുകയാണ്. പാരീസ് ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട നമുക്കെല്ലാം വളരെയേറെ ആശങ്കയുണ്ടാക്കുന്ന പാരിസ്ഥിതിക ആഘാതം, കാലാവസ്ഥ മാറ്റം, ക്ലൈമറ്റ് ചേഞ്ച്, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള വികസിത രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്വം, പ്രത്യേകിച്ച് അമേരിക്കയുടെ ഉത്തരവാദിത്വം, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അവരുടെ നിലപാടുകൾ, അത്തരത്തിൽ ഉടമ്പടിയിൽ നിന്നേ പൂർണ്ണമായിട്ട് ഞങ്ങൾ മാറുന്നു എന്ന് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് അമേരിക്കൻ സാമ്രാജ്യത്വം ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്വ രാജ്യങ്ങൾ ലോകത്തിലെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ മേലെ കെട്ടിയേൽപ്പിച്ച അതിന്റെ സാമ്പത്തിക നയങ്ങൾ, നിലപാടുകൾ, നിയമങ്ങൾ അത് കീഴ്മേൽ അട്ടിമറിച്ചിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്.
ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞത് ലോകമാകെ ഒരു ഗ്ലോബൽ വില്ലേജ് പോലെയാണെന്ന്. ആർക്കെവിടെയും ചരക്കുകൾ കൊണ്ടുപോകാൻ, കൈമാറ്റം ചെയ്യാം. അതിപ്പോഴും പൂർണ്ണമായിട്ട് പിൻവലിച്ചു. അമേരിക്കയിലേക്ക് വരുന്ന ചരക്കിന്റെ, ചൈനീസ് ചരക്കിന്റെ, അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളിൽ വരുന്ന ചരക്കിന്റെ മേലെ തീരുവ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ അമേരിക്ക തീരുമാനിച്ചിരിക്കുകയാണ്. ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഈ ആസിയൻ കരാറുണ്ടാക്കിയിട്ട് നമ്മുടെ റബ്ബർ ഉൾപ്പെടെയുള്ള മേഖലയെ തകർത്ത ഈ നയം കൈകാര്യം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യയെ പോലെയുള്ള ഗവൺമെന്റുകൾ ജനവിരുദ്ധമായ സമീപനമായിട്ടത് മാറിയെന്ന് നമ്മളെല്ലാം പറയുമ്പോൾ അന്ന് ആഗോളവൽക്കരണത്തെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ ഈ ആഗോളവൽക്കരണം സാമ്രാജ്യത്വത്തിനനുകൂലമല്ല എന്ന് വരുമ്പോൾ അവരത് പൂർണ്ണമായിട്ട് മാറ്റി ട്രംപിന്റെ സാമ്പത്തിക നിലപാടിപ്പോ അടിച്ചേൽപ്പിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മറ്റ് രാജ്യങ്ങളും അതിനോട് പ്രതികരിക്കുന്നുണ്ട്. നിങ്ങൾ തീരുവ വർദ്ധിപ്പിച്ചാൽ, ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നിങ്ങൾ ഈ പറയുന്ന തീരുവ വർദ്ധിപ്പിച്ചാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഞങ്ങൾ അതേപോലെ തന്നെ തീരുവ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന് ഇപ്പോൾ ചൈന അപ്പോഴെ തന്നെ തിരിച്ചടിച്ചു. പക്ഷെ അതോടുകൂടി നിങ്ങൾ പറയുന്ന ആഗോളവൽക്കരണത്തിന്റെ ഒരു ഗ്ലോബൽ വില്ലേജ് പോയല്ലോ. ആ സമീപനം ഇപ്പോൾ നിങ്ങൾക്ക് അവസാനിപ്പിക്കേണ്ടി വന്നല്ലോ. മൂന്നാം ലോകരാജ്യങ്ങളെ സാമ്രാജ്യത്വ താല്പര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിച്ച ഈ നിലപാട് നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് കൂടുതൽ വ്യക്തമാക്കുന്ന സമീപനമല്ലേ ട്രംപിന്റെ ഈ നിലപാടോടുകൂടി പുറത്തു വന്നത്? അപ്പോൾ ആ രീതിയിൽ ഓരോന്നോരോന്ന് പരിശോധിക്കുമ്പോൾ സ്വന്തം താല്പര്യം, സാമ്രാജ്യത്വത്തിന്റെ താല്പര്യം, അതിനെന്തെങ്കിലും രീതിയിൽ കോട്ടം തെറ്റുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഏകപക്ഷീയമായിട്ട് നിങ്ങൾ തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് പോകുന്നു. ഇതാണ് നമുക്ക് ലോകത്ത് കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട പ്രവണത. അപ്പോ വിവിധ രാജ്യങ്ങളിലുള്ള സാമ്രാജ്യത്വ താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഭരണകൂട സംവിധാനങ്ങൾ സോഷ്യലിസ്റ്റ് ശക്തികൾക്കെതിരായി, പ്രത്യേകിച്ച് ചൈനക്കെതിരായി, ക്യൂബക്കെതിരായി, വിയറ്റ്നാമിനെതിരായി, ലാവോസിനെതിരായി, വടക്കൻ കൊറിയക്കെതിരായി എല്ലാം ശക്തിയായ കടന്നാക്രമമാണ് അവർ അജണ്ട. പ്രത്യേകിച്ച് അമേരിക്കയുടെ തൊട്ട് മുമ്പിലുള്ളതാണ് ക്യൂബ. ക്യൂബയെ ഉപരോധിക്കുക പൂർണ്ണമായിട്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള നിലപാടുകളെല്ലാം സ്വീകരിച്ച് സോഷ്യലിസവും സാമ്രാജ്യത്വവും തമ്മിലുള്ള വൈരുദ്ധ്യം രൂക്ഷമാകുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഈ കാര്യത്തോടൊപ്പം തന്നെ സാമ്രാജ്യത്വം ബൈഡനായാലും ഇപ്പോഴ് ട്രംപായാലും എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനത്തിൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയ വ്യത്യാസമൊന്നുമില്ല. ചൈനയെ വളഞ്ഞു വെക്കുക എന്നുള്ളതാണ്. ചൈനയെ വളയാൻ വേണ്ടി ഇന്ത്യ, അതുപോലെ തന്നെ ആസ്ട്രേലിയ, ഒപ്പം തന്നെ ജപ്പാൻ, ഈ ത്രിരാഷ്ട്ര സഖ്യത്തെ രൂപപ്പെടുത്തിയിട്ട് പട്ടാള പ്രദർശനമുൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി ചൈനയെ ഭീഷണിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ചൈന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തുറ്റ രാഷ്ട്രമെന്ന രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ എ ഐ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ഒരു രാജ്യത്തിനു വേണ്ടി എങ്ങനെയാണ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനാവുക എന്ന നിലപാട് സ്വീകരിച്ച് ചൈന മുന്നേറുകയാണ്. വളരെ വേഗം തന്നെ ചൈനക്ക് ലോക സാമ്പത്തിക വ്യവസ്ഥയിൽ പ്രബലമായ അതിൻ്റെ കരുത്ത് തെളിയിച്ച് മുമ്പോട്ടേക്ക് പോകാനാവും ആരെക്കാളും കൂടുതൽ മുന്നിൽ എന്നുള്ളതാണ് പൊതുവെയുള്ള ചിത്രം. അപ്പോൾ ആ ചൈനക്കെതിരായിട്ടുള്ള സോവിയറ്റ് റഷ്യയുടെ തകർച്ചയ്ക്ക് ശേഷം നിലനിൽക്കുന്ന ഏറ്റവും പ്രബലമായ ജനകീയ ജനാധിപത്യ വിപ്ലവവും സോഷ്യലിസം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ രാഷ്ട്രത്തിന് നേരെ ശക്തിയായ രീതിയിലുള്ള കടന്നാക്രമമാണ് സാമ്രാജ്യത്വം, പ്രത്യേകിച്ച് അമേരിക്കയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം ചേരുന്നവരാണ് ഈ ജപ്പാനും ഇന്ത്യയും അതുപോലെ തന്നെ ഈ പറയുന്ന രാഷ്ട്രങ്ങൾ എന്ന രീതിയിൽ നമുക്ക് കാണാൻ കഴിയും.